ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞങ്ങളുടെ കോടതിയിലും നല്ലൊരു ഓണാഘോഷം നടത്തി കേട്ടോ. അത്തപ്പൂക്കളമൊക്കെ നല്ല ഭംഗിയായിട്ട് ഇട്ടിട്ടുണ്ട്. പൂവൊക്കെ നല്ല കോമ്പിനേഷനായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും സ്റ്റാഫ് എല്ലാവരും ഒന്നിച്ചുണ്ട്. ഞങ്ങൾ സാറുണ്ട്, പി പി ഉണ്ട്, അതേപോലെ എല്ലാവരും ഒന്നിച്ചിരുന്നുള്ള ഫോട്ടോയൊക്കെ എടുത്തു. പൂക്കളം ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പൂവിൻ്റെ ചുറ്റും ഇരുന്ന് ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും പൂവിൻ്റെ ചുറ്റും ഇരുന്ന് ഫോട്ടോ എടുത്തു. ഞങ്ങളുടെ സ്റ്റാഫ് എല്ലാവരും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നുള്ള ഫോട്ടോയൊക്കെ എടുത്തു. അത്തപ്പൂക്കളം കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. സാറ് പറഞ്ഞു നല്ല കളർ കോമ്പിനേഷനാണ് എന്നൊക്കെ സാറ് പറഞ്ഞു കേട്ടോ. എന്നാലും ഞങ്ങൾ തലേന്ന് തന്നെ ഞങ്ങളുടെ ഓണാഘോഷത്തെക്കുറിച്ച് ചെറിയ രീതിയിലൊന്ന് ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ പോയി പൂ വാങ്ങാമെന്നൊക്കെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ രാവിലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ മനസ്സാകെ മടിച്ചു, എങ്ങനെ പോയി പൂ വാങ്ങുമെന്നൊക്കെ വിചാരിച്ചു. എന്നാലും ഞങ്ങൾ ഞങ്ങളൊരു കാര്യത്തിന് വേണ്ടി ഒരുങ്ങിയതല്ലേ, ഞങ്ങൾ പോയി പൂവൊക്കെ മേടിച്ചു. എന്നാലും അന്ന് സിറ്റിങ്ങുള്ള ദിവസമായിരുന്നു. പത്ത് മണിയാകുമ്പോഴത്തേന് എല്ലാ പരിപാടിയും തീർക്കണമായിരുന്നു. എന്നാലും ഞങ്ങൾ ഒമ്പത് മണിയായപ്പോഴാണ് പൂ വാങ്ങാനായിട്ട് പോയത്. ഞങ്ങൾ പൂവൊക്കെ വാങ്ങി അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തു. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് പൂ പൂക്കളം ഇടാനൊന്നും ശരിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഇത് കണ്ടില്ലേ, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിലൊരു സർക്കിളൊക്കെ വരച്ചിട്ടാണ് ഞങ്ങൾ ആ പൂക്കളം ഇടാൻ തുടങ്ങിയത്. ഞങ്ങൾ പൂക്കളം ഇട്ട് കണ്ടു കാണുന്നെന്നല്ലാതെ ഞങ്ങൾ ശരിക്കും പൂക്കളമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ പിന്നെ ഞങ്ങൾ ഇതേപോലെയൊക്കെ പൂക്കളം ഞങ്ങൾ സെറ്റ് ചെയ്ത് വരച്ചൊക്കെ ഇതേപോലെ തലേന്നൊന്നും വരച്ച് വെച്ചില്ല കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ ഒരു ചോക്കൊക്കെ എടുത്ത് ഞങ്ങൾ വരച്ചിട്ട് ഇതേപോലെ പൂക്കളം ഇടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേങ്കിൽ എങ്ങനെ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നൊന്നും അറിയത്തില്ല. ഏതായാലും ഞങ്ങളൊരു പൂക്കളം ഇടാനായിട്ട് തീരുമാനിച്ചു. അപ്പോഴത്തേനും ഒരു ഒമ്പതര ഒമ്പതേകാലൊക്കെ ആയി കേട്ടോ. അപ്പോഴത്തേന് സുഭാഷ് സാറൊക്കെ വന്നു. സുഭാഷ് സാറ് വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ പൂക്കളത്തിന് പൂക്കളം സർക്കിളല്ല എന്നുള്ളത് മനസ്സിലായി കേട്ടോ. എന്നിട്ട് സാറ് തന്നെ മുൻകൈ എടുത്ത് നല്ല രീതിയിലൊരു സർക്കിളൊക്കെ വരച്ച് തന്ന് ഞങ്ങൾ നല്ല രീതിയിൽ പൂക്കളം ഇട്ടു. എല്ലാ ഡയറക്ഷനും സുഭാഷ് സാറ് അതുപോലെയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞങ്ങൾ പൂക്കളം ഇട്ടത്. പൂക്കളം ഇട്ടപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. നല്ലൊരു പൂക്കളമായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ ചെറിയൊരു പൂക്കളം ഇടാമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേങ്കിൽ വലിയൊരു പൂക്കളം, നല്ലൊരു വലിയൊരു പൂക്കളം തന്നെയായിരുന്നു. എല്ലാവർക്കും പൂക്കളമൊക്കെ വളരെ ഇഷ്ടമായി. അപ്പം പിന്നെ ഇതാണ് കണ്ടോ, നല്ല രീതിയിലുള്ള പൂക്കളമാണ്. അപ്പം പിന്നെ ഞങ്ങളെല്ലാവരും തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ മുൻപന്തിയിൽ തന്നെ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കൂട്ടത്തിൽ ഞാൻ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെന്താ പറയുകയെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഓണാഘോഷം നല്ല നല്ലൊരു ഓണാഘോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയായ പതിനൊന്നര ആയപ്പോഴത്തേന് പന്ത്രണ്ട് മണി ഒരു മണിക്കുള്ളിലായിട്ട് ഞങ്ങളുടെ സിറ്റിങ്ങൊക്കെ തീർന്നു. അപ്പോഴത്തേന് പിന്നെ ഭക്ഷണം വന്നു കേട്ടോ. ഭക്ഷണം വന്നപ്പോൾ താത്ത പറയുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെയാണ് താത്ത പറയുന്നത്. എന്നാലും എനിക്ക് വീഡിയോ എടുക്കണം, എനിക്കൊരു വീഡിയോ എടുത്തിട്ട് എൻ്റെ ചാനലിലിടണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ വീഡിയോയുടെ പുറകെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഭക്ഷണത്തെക്കുറിച്ച് നമ്മുടെ ഓണാഘോഷത്തെക്കുറിച്ചൊക്കെ സുഭാഷ് സാറ് ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ ഭക്ഷണം വിളമ്പുന്ന രീതിയൊക്കെയാണ്. ചോറ് എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്, ഇലയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങളും ഓരോരുത്തരത് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ നിന്നൊക്കെ മാറി ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ എല്ലാവരും തന്നെ ഇലയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എൻ്റെ ഓണാഘോഷം പൊന്നാനി കോടതിയിലായിരുന്നു കേട്ടോ. അവിടെയും നല്ല രീതിയിൽ തന്നെ ഓണാഘോഷം നടത്തി. ഞങ്ങളുടെ കോടതിയിൽ ഓണാഘോഷം നടത്തിയത് പതിനൊന്നാം തീയതി ആയിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. എനിക്ക് വളരെ തിരക്കായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഇച്ചിരി പണിയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണേ. അതുപോലെ എല്ലാവരും ഓരോ കാര്യങ്ങൾ വിളമ്പാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇല ഇട്ട ഉടനെ ശങ്കരേട്ടൻ എന്താ ചിപ്സും വാഴയ്ക്ക എന്താ വാഴയ്ക്ക ശർക്കര വരട്ടിയും ഒക്കെ ഇലയുടെ തുമ്പത്ത് തന്നെ വിളമ്പി. അതേപോലെ പി പി ഇത് പുളിയച്ചാർ പുളിയിഞ്ചി വിളമ്പുകയാണ് കേട്ടോ. അതുപോലെ ഓരോ ഐറ്റംസ് ഓരോരുത്തർ ഉദയേട്ടൻ വിളമ്പുന്നുണ്ട്. അതുപോലെ എലിസബത്ത് മാഡം, ഷീബ മാഡം എല്ലാവരും തന്നെ ഭക്ഷണങ്ങളൊക്കെ വിളമ്പുന്നുണ്ട് കേട്ടോ. നല്ലൊരു സദ്യയായിരുന്നു അത്. എല്ലാവരും സദ്യ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ ഒന്ന് അറിയിക്കണം. പിന്നെ ഇത് കണ്ടോ, ഭക്ഷണം എല്ലാവരും തന്നെ വിളമ്പി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അതിൽ ഇൻവോൾവ് ആയി എന്നുള്ളതാണ് ഒരു കാര്യം. എല്ലാവരും ഭക്ഷണം വിളമ്പാനൊക്കെ കൂടിയിട്ടുണ്ട്. എല്ലാ കാര്യത്തിനും എല്ലാ കാര്യത്തിനും എല്ലാവരും ഒന്നിച്ച് നിന്ന് തന്നെയാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ഓണാഘോഷം നടത്തിയത്. വളരെ ഹാപ്പിയായിരുന്നു എല്ലാവരും. പിന്നെ ഞങ്ങളുടെ ജഡ്ജി സാറ് എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടായിട്ട് ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും വിജയകരമായിട്ട് ഈ ഞങ്ങൾ ഈ ഓണാഘോഷം നടത്തിയത് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഓഫീസിൽ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാൽ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. പിന്നെ ഓണാഘോഷത്തിന് എല്ലാവരും മുണ്ടുടുക്കണം, ആ ജെൻസെല്ലാം മുണ്ടുടുക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേങ്കിൽ ശങ്കരേട്ടനാണ് മുണ്ടുടുത്തോണ്ട് വന്നത്. ശങ്കരേട്ടനും മുജീബും മുണ്ടുടുത്ത് വന്നു. ഞങ്ങൾ വിചാരിച്ചു ഉദയേട്ടനും മുണ്ടുടുത്തേ വരുള്ളൂ എന്ന് വിചാരിച്ചു. ഉദയേട്ടൻ പാൻറ്റിട്ടാണ് വന്നത്, മഴയൊക്കെയല്ലേ, അതുകൊണ്ട് പാൻറ്റിട്ടിട്ടൊക്കെയാണ് വന്നത്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ കണ്ട് ഉദയേട്ടൻ മുണ്ടൊക്കെ ഉടുത്തോണ്ട് വരുന്നു. ഫോട്ടോ എടുക്കാനായപ്പോഴത്തേനും ഉദയേട്ടൻ മുണ്ടൊക്കെ ഉടുത്തോണ്ട് വന്നു. എന്താണെന്ന് വെച്ചാൽ മുണ്ട് ബാഗിലൊക്കെ ഇട്ടാണ് വന്നത്. അപ്പം ഇത് ഇതാണ് ഞങ്ങളുടെ കോടതിയിലെ ഒരു കാര്യം. എല്ലാ കാര്യത്തിനും എല്ലാവരും ഒത്തൊരുമിച്ച് കൂടെ ഉണ്ടാവും. അത് തന്നെ ഒരു പ്രത്യേക സന്തോഷവും പ്രത്യേക ഒരു വൈബുമാണ് കേട്ടോ.
ഈ വീഡിയോയിൽ തിരുവോണത്തെക്കുറിച്ചുള്ള നല്ല നല്ല പാട്ടുകളൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ വീഡിയോ എടുക്കാമായിരുന്നു. പക്ഷേങ്കിൽ ഞാനിത് ചാനലിലിടുന്നത് കൊണ്ട് എനിക്ക് കോപ്പിറൈറ്റ് വരില്ലേ, അതുകൊണ്ട് ഞാനിതിനകത്ത് മ്യൂസിക് ഒന്നും പാട്ടുകളൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഫ്രീ മ്യൂസിക് മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ നല്ല നല്ല മ്യൂസിക്കൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ വീഡിയോ സെറ്റ് ചെയ്യാമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കോടതിയിലുള്ള സൗകര്യങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കേട്ടോ. ഇനി എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾ വളരെ കളർഫുള്ളാക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ മുല്ലപ്പൂവൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അഞ്ചു മാത്രം കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങി അഞ്ചും മുല്ലപ്പൂ ചൂടിയിട്ടുണ്ട്, കുറച്ച് മാത്രം കേട്ടോ. സദ്യയെന്ന് പറഞ്ഞാലും എല്ലാവരും എല്ലാ കറികളൊന്നും കൂട്ടിയിട്ടില്ല. അതേപോലെ സാമ്പാർ കൂട്ടാത്തവരുണ്ട്, അവിയൽ കൂട്ടാത്തവരുണ്ട്, അതുപോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഇതെല്ലാം കൂട്ടി നല്ല രീതിയിൽ സദ്യ കഴിച്ച ആൾക്കാരും ഞങ്ങൾ അത് ഞങ്ങളുടെ ഓഫീസിലുണ്ടായിരുന്നു കേട്ടോ. സദ്യയൊക്കെ ഞങ്ങളുടെ അളവിനേക്കാളും കൂടുതൽ സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സദ്യയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. എല്ലാ കറികളും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പായസം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അടപ്പായസമായിരുന്നു, എന്നാലും നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും നന്നായിട്ട് പായസമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതേ സദ്യ എല്ലാം വിളമ്പി കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഇരുന്നിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഇല അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇലയിലും ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ സാറ് വന്നിരുന്നിട്ടുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ സാറ് എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും എത്തിയോന്ന് സാറ് നോക്കുന്നുണ്ട്. അതിനുശേഷം സാറും ഭക്ഷണം കഴിച്ചു തുടങ്ങി കേട്ടോ. എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങി. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സദ്യ കഴിക്കുന്നത് കണ്ടോ. സുഭാഷ് സാറും ഉദയേട്ടനും ശങ്കരേട്ടനെല്ലാം സദ്യ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സദ്യയുടെ ഒരു ലുക്ക്. എങ്ങനെയുണ്ട്?